സംസ്ഥാന ഒളിമ്പിക്സ് സ്കൂൾ മേളയിൽ 20,223 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സംസ്ഥാന കായികമേളയോടനുബന്ധിച്ച് ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിയുടെ സംസ്ഥാനതല പര്യടനം ഒക്ടോബർ 16-ന് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്ന് ആരംഭിച്ചു. കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകൾ താണ്ടി നാളെ 19/10/2025 തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തിയായ തട്ടത്തുമല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, MLA, ജനപ്രതിനിധികൾ, ബഹുജനങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിക്കും. 20, 21 തീയതികളിൽ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ഘോഷയാത്ര തിരുവനന്തപുരം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങൾ സ്വീകരണം ഏറ്റുവാങ്ങും. 20/10/2025 രാവിലെ 9-ന് Venjaramoodu government higher secondary school, 10-ന് Nedumangad government girls HS, 11 മണിക്ക് ഗവൺമെൻറ് HSS Aryanad, 11:30-ന് government HSS Paruthippally Kattakada, ഉച്ചയ്ക്ക് 12-ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി മാരായ മുട്ടം, ഉച്ചയ്ക്ക് 12:30-ന് ഗവൺമെൻറ് ബോയ്സ് HSS Neyyattinkara, ഉച്ചയ്ക്ക് 2-ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ബാലനാപുരം, ഉച്ചയ്ക്ക് 3-ന് ഗവൺമെൻറ് HSS Nemom. 21/10/2025 രാവിലെ 9-ന് ഗവൺമെൻറ് HSS Sreekaryam, രാവിലെ 10-ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പട്ടം. ഇവിടെ നിന്നും ഘോഷയാത്രയായി ഉദ്ഘാടന വേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേരും. ദീപശിഖ പ്രയാണം. സംസ്ഥാന കായികമേളയോടനുബന്ധിച്ചുള്ള ദീപശിഖ പ്രയാണം ഒക്ടോബർ 19-ന് എറണാകുളത്ത് നിന്ന് ആരംഭിക്കും. ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ വിവിധ സ്കൂളുകളിലെ സ്വീകരണം ഏറ്റുവാങ്ങി 20-ാം തീയതി തിരുവനന്തപുരത്ത് എത്തിച്ചേരും.
21-ാം തീയതി നഗരത്തിലെ വിവിധ സ്കൂളുകൾ സ്വീകരണം ഏറ്റുവാങ്ങി പട്ടം ഗേൾസ് സ്കൂൾ ട്രോഫി ഘോഷയാത്രയുമായി ചേർന്ന് ഉദ്ഘാടന വേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും. ചാമ്പ്യൻഷിപ്പ്: മികച്ച സ്കൂളിനുള്ള ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ട്രോഫി നൽകുന്നതിന് ജനറൽ സ്കൂളും സ്പോർട്സ് സ്കൂളും രണ്ട് കാറ്റഗറിയായി പരിഗണിച്ച് ഓരോ കാറ്റഗറിയിൽ നിന്നും മികച്ച സ്കൂളിനെ തിരഞ്ഞെടുക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ജില്ല നിർണ്ണയിക്കുന്നതിന് ജനറൽ സ്കൂൾ, സ്പോർട്സ് സ്കൂൾ എന്നിങ്ങനെ വ്യത്യാസമില്ലാതെ രണ്ട് കാറ്റഗറിയിലെ സ്കൂളുകളും നേടുന്ന ആകെ പോയിന്റുകൾ ഒരുമിച്ച് കണക്കാക്കാവുന്നതാണ്. നിലവിൽ അത്ലറ്റിക്സിൽ മികച്ച ജനറൽ സ്കൂളിന് നൽകി വരുന്ന പ്രൈസ് മണി ഒന്നാം സ്ഥാനത്തിന് 2,20,000-വും രണ്ടാം സ്ഥാനത്തിന് 1,25,000-വും മൂന്നാം സ്ഥാനത്തിന് 1,10,000 എന്നത് 2,50,000-വും 1,75,000-വും 1,25,000 എന്ന നിലയിൽ വർദ്ധിപ്പിക്കുന്നതാണ്. അത്ലറ്റിക്സ് വിഭാഗത്തിൽ സ്പോർട്സ് സ്കൂളുകൾക്ക് ഒന്നാം സ്ഥാനം നേടുന്ന സ്കൂളിന് 1 ലക്ഷം, രണ്ടാം സ്ഥാനത്തിന് 75,000, മൂന്നാം സ്ഥാനത്ത് 50,000 എന്ന നിരക്കിൽ പ്രൈസ് മണി നൽകുന്നതാണ്. 76 സ്കൂളുകളിലാണ് അക്കോമഡേഷൻ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. Electricity, water authority, toilet, water toilet, മറ്റ് എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്യുന്നതിന് വേണ്ടി പ്രാദേശിക തലത്തിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പോലീസ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാദേശിക കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ 12 സ്റ്റേഡിയത്തിലും അങ്ങനെ പ്രാദേശിക കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. യാതൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും പ്രാദേശികമായിട്ടും കൂടെ ഒരു ഇടപെടൽ അത്യാവശ്യമായി വരും. 12 സ്റ്റേഡിയങ്ങളിലായി 41 ഇന മത്സരങ്ങൾ അരങ്ങേറും. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നേരിട്ട് ഇന്നു മുതൽ വേദികൾ സന്ദർശിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.